ലോൺ എടുത്ത് കുടുങ്ങിക്കിടക്കുകയാണെന്ന് പരാതി പറഞ്ഞ പല ആളുകളുണ്ട്. വീട് വെക്കാനായിട്ട് ലോൺ എടുത്തവർ, വിദ്യാഭ്യാസത്തിന് വേണ്ടി ലോൺ എടുത്തവർ, മക്കളെ കെട്ടിക്കാൻ ലോൺ എടുത്തവർ, മറ്റ് സംരംഭങ്ങൾക്ക് വേണ്ടി ബിസിനസ്സുകൾക്ക് വേണ്ടിയൊക്കെ ലോൺ എടുത്ത് ഇങ്ങനെ അടയ്ക്കാൻ പറ്റാതെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ബാങ്കിൽ നിന്നും പലിശക്കെടുത്ത് മറ്റ് ഹോസ്പിറ്റൽ കേസുകൾക്ക് വേണ്ടി എടുത്ത ആളുകൾ, അങ്ങനെ അത്തരത്തിൽ ഒരുപാട് ആളുകൾ ഈ ലോണുമായി ബന്ധപ്പെട്ട് തിരിച്ചടവ് മുടങ്ങിയിട്ട് വല്ലാതെ പ്രതിസന്ധിയിലായിട്ട് എന്നോട് ദുആ ഇറക്കാൻ പറഞ്ഞ ആളുകളുണ്ട്. പല ആളുകളും പരിഹാരം ചോദിച്ചവരുണ്ട്. ഇൻഷാ അല്ലാഹ് പലർക്കും പരിഹാരം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും റാഹത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലൊരാൾ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞത്, ഉസ്താദേ എനിക്ക് എൻ്റെ ലോൺ അടയ്ക്കാനുള്ള വഴി തുറന്നു കിട്ടിയിട്ടുണ്ട് എന്നാണ്. എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല, അദ്ദേഹം അത് വ്യക്തമായി പറഞ്ഞിട്ടുമില്ല. എൻ്റെ അടുത്ത് പറഞ്ഞത് അദ്ദേഹത്തിന് ലോൺ അടയ്ക്കാനുള്ള, അദ്ദേഹത്തിൻ്റെ ആ ബാങ്കിലെ കടം വീട്ടാനുള്ളൊരു പരിഹാരം തുറന്നു കിട്ടിയിട്ടുണ്ടെന്നാണ്. അള്ളാഹു ഖൈറായ രൂപത്തിൽ അത് അടുപ്പിച്ചു കൊടുക്കട്ടെ. അങ്ങനെ ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ വിഷമിക്കുന്നവരുണ്ടല്ലോ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ലോണുകളൊക്കെ തീർന്നു കിട്ടാൻ, അതായത് ബാങ്കിലെയും മറ്റും കടങ്ങൾ എല്ലാം തീർന്നു കിട്ടാനുള്ള പരിഹാര മാർഗം ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ അൽഹംദുലില്ലാ രണ്ട് ഇസ്മുകൾ കിട്ടിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പവർഫുള്ളായ രണ്ട് ഇസ്മുകൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. പെൺമക്കൾ വളർന്നു വരികയാണ് ഉസ്താദെ, ഭാരിച്ചൊരു എന്താണ് സാമ്പത്തിക പ്രതിസന്ധി എൻ്റെ മുമ്പിൽ കാണുന്നുണ്ട് എന്ന് സങ്കടം പറഞ്ഞ ചില ആളുകളുണ്ട്. പെൺപ പെൺമക്കൾ എന്നുള്ളത് അത് ഒരു ബാധ്യതയാണോ? എന്നെ സംബന്ധിച്ചിടത്തോളം അല്ല എന്നാണ് പറയാനുള്ളത്. അങ്ങനെ തന്നെയല്ലേ, ഒരു ബാധ്യതയാണോ പെൺമക്കൾ? അല്ല, കാരണമുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകാനും പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണം ഇത് തന്നെയാണ്. ഈ വിഷയങ്ങൾ നമ്മൾ പരിഹരിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടും, പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഷുവറാണ്. എന്താണെന്ന് നമുക്കൊന്ന് പഠിച്ചു നോക്കാം. ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ ലഭിക്കുന്ന വളരെ അത്ഭുതപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കി വെക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ, വന്നുപോയ അപാകതകളൊക്കെ മാപ്പ് ചെയ്യട്ടെ. എല്ലാവർക്കും റാഹത്തല്ലേ, സന്തോഷമല്ലേ? ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. പലരുടെയും പരാതി എന്താണെന്നറിയോ? ഉസ്താദ് എന്താണ് മെസ്സേജ് നോക്കാത്തത് എന്നാ. മെസ്സേജ് നോക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, ഇപ്പോൾ നിലവിൽ ആയിരത്തിന് മുകളിൽ മെസ്സേജ് എൻ്റെ ഫോണിൽ കിടക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ചാറ്റ് വാട്സപ്പ് ചാറ്റിൽ കിടപ്പുണ്ട്. ഒരു ദിവസം കൊണ്ട് എത്ര നോക്കി തീർക്കാൻ പറ്റും? ഈ നോക്കുന്നതനുസരിച്ചിട്ട് കൂടി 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 വരികയല്ലേ. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് പിന്നീടാവട്ടെ, ഞാൻ ഇനി പിന്നെ നോക്കാമെന്ന് പറഞ്ഞ് മാറ്റി വെക്കുമ്പോഴേക്കും എന്ത് ചെയ്യുക, അത് കുറച്ച് കഴിയുമ്പോൾ നൂറും ഇരുന്നൂറും ഒക്കെ എക്സ്ട്രാ വീണ്ടും കൂടി കൂടി വരികയാണ്. ഇത് നോക്കി തീർക്കുക എന്നുള്ള ചിലപ്പോൾ ഒരു മടി തോന്നും. എന്നിരുന്നാലും മാക്സിമം മെസ്സേജ് നോക്കാൻ ശ്രമിക്കാറുണ്ട്. ഇനി ആർക്കെങ്കിലുമൊക്കെ മെസ്സേജ് റീപ്ലൈ തരാൻ വൈകുന്നുണ്ട് എങ്കിൽ പൊരുത്തപ്പെടണമെന്ന് ആദ്യമായി പൊരുത്തം ചോദിക്കുകയാണ്. അപ്പോൾ പല ആളുകളും എന്ത് ചെയ്യുക, നമ്മൾ ഈ പരിഹാരത്തിന് വേണ്ടിയിട്ട് ഹദിയ സംഭാവനയൊക്കെ അയച്ച ആളുകളുണ്ടാവും. അപ്പോൾ അവർ ഉസ്താദെ ഞങ്ങൾ അയച്ചു തന്നിട്ട് നിങ്ങളെന്താ നോക്കാത്തതെന്നൊക്കെ പരാതി പറയുമ്പോൾ വല്ലാത്ത വിഷമം തോന്നാറുണ്ട്. ഇൻഷാ അല്ലാ അത് മനഃപൂർവ്വം നോക്കാത്തതല്ല, ചിലപ്പോൾ കാണാതെ പോകുന്ന കാണാതെ വിട്ടുപോകുന്നതാണ് കേട്ടോ ഇൻഷാ അല്ലാ. അപ്പം അത്തരത്തിലുള്ള ആളുകൾ ഒന്നുകൂടെ ഒന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ എൻ്റെ ശ്രദ്ധയിൽപ്പെടും. അള്ളാഹു നമ്മൾ ചെയ്തു കൊടുക്കുന്ന, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു ഫത്തഹ നൽകി വലിയ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പ്രയാസം, ഒരു പ്രതിസന്ധി നമ്മൾ നേരിടുന്നതാണ് ഈ ലോണിൻ്റെ വിഷയം അല്ലേ? പല ആളുകളും കുടുങ്ങിക്കിടക്കുന്ന ഒരു വിഷയമാണ്.
എന്ത് ചെയ്യണമെന്നറിയാതെ ഇനി എന്താണൊരു പരിഹാരം വെച്ചാൽ പലരും പറഞ്ഞത് ആത്മഹത്യ അല്ലാതെ ഒരു വഴിയില്ല എന്നാണ്. അത്തരത്തിലൊന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല കേട്ടോ. അപ്പൊ അങ്ങനെ എന്ത് പരിഹാരമാണ് അതിന് മുമ്പിൽ കിട്ടുന്നത് എന്നിങ്ങനെ പരീക്ഷ പ്രതീക്ഷിച്ച് നടക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്ക് ഇൻഷാ അല്ലാഹ് ഒരു പിടിവള്ളി ഇന്നത്തെ എൻ്റെ വീഡിയോയിലുണ്ട്. കാരണം പവർഫുള്ളായ രണ്ട് ഇസ്മുകൾ, അത് നമുക്കൊക്കെ അറിയുന്ന ഇസ്മുകളാണ്, വളരെ എളുപ്പത്തിൽ ചെല്ലാൻ പറ്റിയ ഇസ്മുകളാണ്. ഈ ഇസ്മുകൾ നമ്മുടെ കൂടെ കൈമുതലാക്കി വെക്കാം കേട്ടോ ഇൻഷാ അല്ലാഹ്. പിന്നെ പെട്ടെന്നുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞാൻ കൂട്ടത്തിലൊരു കാര്യം പറയട്ടെ. എനിക്ക് മെസ്സേജ് അയക്കുന്ന അധികം ആളുകൾ ഇപ്പോൾ എൻ്റെ വാട്സപ്പ് ഈ നമ്പർ കൊടുത്തിരിക്കുന്നത് കോൾ ചെയ്യാനല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ കോൾ ചെയ്യുന്ന നമ്പർ എൻ്റെ മെയിൻ നമ്പർ ഇത് തന്നെയാണ്. അപ്പം ഇതിൽ കോൾ ചെയ്യരുത്, ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ കോൾ വാട്സപ്പ് ഇല്ലാത്ത ആളുകളാണെങ്കിലും ആരുടെങ്കിലുമൊക്കെ വാട്സപ്പിൽ നിന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ സമ അതൊരു സമാധാനമുണ്ട്. ഇങ്ങനെ കോള് വന്നുകൊണ്ടിരിക്കുമ്പോൾ വല്ലാത്ത പ്ര പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് ഏഹ് ഒരു ദിവസം തന്നെ നൂറും ഇരുന്നൂറും ഒക്കെ കോള് നമ്മുടെ ഫോണിലേക്ക് ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പ്രയാസമുണ്ട്. അത് ഞാൻ ഈ നമ്പർ കൊടുത്തത് പേഴ്സണൽ നമ്പർ തന്നെ കൊടുത്തതെന്ന് വെച്ചാൽ ഇനി വാട്സപ്പിൽ മറ്റേ എന്ത് ചെയ്യും, നമുക്ക് പെട്ടെന്ന് എപ്പോഴും കൈകാര്യം ചെയ്യുന്ന വാട്സപ്പ് ആകുമ്പോൾ എന്ത് ചെയ്യാം, ഞാൻ എന്തെങ്കിലും അർജൻറ്റ് മെസ്സേജ് അയച്ചാൽ നമുക്ക് നോക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പം അതുകൊണ്ട് കോൾ ചെയ്യരുത് ഇൻഷാ അല്ലാഹ്. നിങ്ങൾ വാട്സപ്പിൽ വോയിസ് ആയിട്ട് അയക്കുക, അത് ചുരുങ്ങിയ രൂപത്തിൽ അയക്കുക. ദീർഘമായ നാലോ അഞ്ചോ ആറോ ഏഴോ എട്ടൊക്കെ മിനിറ്റുള്ള വോയിസ് അയച്ചു കഴിഞ്ഞാൽ കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു മിനിറ്റിൽ താഴെയുള്ള വോയിസ് ഇൻഷാ അല്ലാഹ് അയക്കുക. അള്ളാഹു എല്ലാ കാര്യം റാഹത്താക്കി തരട്ടെ. അപ്പം എന്താ അങ്ങനെ കൂട്ടത്തിൽ ചോദിക്കുന്ന ആൾ, ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്താനുള്ളത്, പിന്നെ ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഉസ്താദ് എന്തെങ്കിലും ചൊല്ലാനും പറയാനുള്ളത് പറഞ്ഞു തരാൻ പറയും. ചൊല്ലാനും പറയാനൊക്കെ ഉള്ള ഇഷ്ടംപോലെ നമ്മുടെ വീഡിയോയിൽ തന്നെ ഒരുപാട് കിടക്കുന്നുണ്ട് അല്ലേ. നിങ്ങൾ പഴയ വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ തമ്പനയിൽ നോക്കിയാൽ തന്നെ, അതിൻ്റെ പോസ്റ്റർ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്തിനുള്ളതാണ്, എന്ത് എന്ത് പരിഹാരത്തിനുള്ളതാണ് എന്ന്. അപ്പോൾ അത് നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞ വിഷയത്തിനുള്ള പരിഹാരം അതിൽ നിന്ന് ചൊല്ലാനുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് ചൊല്ലിയാൽ പോരെ ഇൻഷാ അല്ലാഹ്. അത് അതെന്നെ വിളിച്ച് ചോദിച്ചിട്ട് ചൊല്ലാൻ കിട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ മറ്റെന്തെങ്കിലും പരിഹാരം ചെയ്തു തരേണ്ടതുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വേറൊന്നും കൊണ്ടല്ല, ഈ മെസ്സേജിൻ്റെ ആധിക്യം വളരെ പ്രയാസമുണ്ട്, കുറേ ഇങ്ങനെ ആവശ്യമില്ലാത്ത മെസ്സേജുകൾ വരുന്നത് പോലെ തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ അത്യാവശ്യക്കാരായ ആളുകൾക്കാണെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാം ഇൻഷാ അല്ലാഹ്, ഒരു പ്രയാസവും ഇല്ല. അപ്പം അതിനിടയിൽ ഈ കുറേ അല്ലാത്ത മെസ്സേജുകൾ ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, മറ്റുള്ളവരുടെ അവസരങ്ങളിലെ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട സമയങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട അൽ വഹാബ് എന്ന നാമം നമ്മളെപ്പോഴും കേട്ടിട്ടുണ്ട്. വഹാബ്, യാ വഹാബ് യാ അല്ലാ, യാ വഹാബു യാ അല്ലാ. ഈ ഒരു ഇസ്മ നമ്മുടെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടാനുള്ള ഇസ്മാണ്. ഈ ഒരു ഇസ്മ കൊണ്ട് നമ്മുടെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടാം. അപ്പം ഈ ലോൺ കൊണ്ട് പ്രയാസപ്പെടുന്ന, കടബാധ്യത കൊണ്ട് മുങ്ങി നിൽക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കുള്ളൊരു പിടിപള്ളിയായിട്ട് ഇൻഷാ അല്ലാഹ് കൂടെ കൊണ്ട് നടക്കണം. എല്ലാ ദിവസവും എല്ലാ ദിവസവും നൂറ്റി എഴുപത്തി അഞ്ച് തവണ ഖുൽ യൗമിയൻ എല്ലാ ദിവസവും ചൊല്ലണം. നൂറ്റി എഴുപത്തി അഞ്ച് തവണ യാ വഹാബു എന്ന ഇസ്മ ചൊല്ലുക. നമുക്കൊരിപ്പോൾ അത്യാവശ്യം വളരെ ഗൗരവമുള്ളൊരു കടം വീടി കിട്ടണം, അല്ലെങ്കിൽ ഒരു പ്രയാസം നീങ്ങി കിട്ടണം എന്ന നിയത്തിൽ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ ലി മുദ്ദത്തി അർബഈന യൗമൻ, എത്ര ദിവസം? നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട്, നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ഈ യാ വഹാബു എന്ന ഇസ്മ എല്ലാ ദിവസവും നൂറ്റി എഴുപത്തി അഞ്ച് തവണ വീതം നിരന്തരം ചൊല്ലുകയാണെങ്കിൽ അയാൾ ആ ഉദ്ദേശിച്ച കാര്യം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കും. അതിന് എത്ര വലിയ കടമാണെങ്കിലും അള്ളാഹു വീട്ടി കൊടുക്കും, അതിനുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കും. ഇൻഷാ അള്ളാഹ് അത് ചൊല്ലി പതിവാക്കുക, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി അതുപോലെ തന്നെ മറ്റൊരു അമലോടെ പറഞ്ഞുതരാം. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ് വാസിഅ എന്ന നാമം. അൽ വാസിഅ, വാസി എന്ന് വെച്ചാൽ വിശാലമാക്കുന്നവൻ, വിശാലത ചെയ്യുന്നവൻ. ഏഹ് വിശാലം, നമുക്ക് എന്ത് കാര്യവും വിശാലമാക്കി തരുന്ന അള്ളാഹുവാണ്. നമ്മുടെ റിസ്ക് ആകട്ടെ, നമ്മുടെ മറ്റ് സാഹചര്യങ്ങളാകട്ടെ, നമ്മുടെ അറിവാകട്ടെ, അതുപോലെ തന്നെ ഏത് വിഷയമാണെങ്കിലും വിശാലത ചെയ്തു തരിക എന്നുള്ളത് അള്ളാഹുവിൻ്റെ കയ്യിൽ മാത്രമുള്ളതാണ്. അല്ലാതെ ആര് വിചാരിച്ചാലും നടക്കൂല. അപ്പൊ അത്തരത്തിൽ വാസിയായ അള്ളാഹുവിൻ്റെ നാമം വിളിച്ചുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. നമ്മൾ ഈ ചെയ്യുന്ന നമ്മുടെ പ്രവർത്തനങ്ങളിൽ, അതുപോലെ നമ്മുടെ സമ്പാദ്യങ്ങളിൽ, നമ്മുടെ മറ്റ് മേഖലകളിലൊക്കെ വലിയ ഐശ്വര്യം ലഭിക്കാൻ കാരണമായി തീരും അൽ വാസിഅ നാമം. എപ്പോഴാണ് ചൊല്ലേണ്ടത്? എല്ലാ ദിവസവും ചൊല്ലണം. എല്ലാ ദിവസവും എത്ര തവണ? നൂറ്റി മുപ്പത്തി ഏഴ് തവണ വീതം. നൂറ്റി മുപ്പത്തിയേഴ്. ഈ കണക്ക് ഞാൻ ഈ പറയുന്നത് കിതാബുകളിൽ അതേപോലെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ, ഇതെൻ്റെ വകയായിട്ട് പറയുന്നതല്ല. എന്തുകൊണ്ട് രണ്ടുകൂടെ കൂട്ടി അല്ല മൂന്നുകൂടെ കൂട്ടിയിട്ട് നൂറ്റി നാൽപ്പതാക്കി കൂടെ എന്ന് ചോദിച്ചിട്ട് അവിടെ അതിനർത്ഥമില്ല. മറിച്ച് മഹാന്മാർ ആ ഒരു കണക്ക് പഠിപ്പിച്ചു തന്നത് ആ ഒരു കണക്കിൽ ഒരു ഫലമുള്ളത് കൊണ്ടാണ്, അസർ കിട്ടുന്നത് കൊണ്ടാണ്. അപ്പം നൂറ്റി മുപ്പത്തിയേഴ് തവണ ചൊല്ലണം യാ വാസിഉ എന്ന നാമം, യാ വാസിഉ എന്ന നാമം ചൊല്ലണം. ഇനി അത് എഴുതി കയ്യിൽ സൂക്ഷിക്കുന്ന ഒരു അമല് പറയുന്നുണ്ട്. എഴുതി എപ്പോഴും ഇനി ചൊല്ലാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഇനി കൂടുതൽ ഫലം കിട്ടാനായിട്ട് ഇതിൻ്റെ ഒരു അമൽ, ഇതിൻ്റെ ഒരു കണക്ക് എഴുതി കയ്യിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സിൽ വെക്കുക, നമ്മൾ കിടന്നുറങ്ങുന്ന സ്ഥലത്ത് വെക്കുക. ഇതിനുള്ളൊരു അമല് പറയുന്നുണ്ട്. അത് ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യുക, ആവശ്യമുള്ള ആളുകളാണെങ്കിൽ ബന്ധപ്പെട്ടാൽ ചെയ്തു തരാം ഇൻഷാ അല്ലാഹ്. ഇത് ചൊല്ലേണ്ട ഈ രൂപത്തിലാണ് ഇൻഷാ അല്ലാഹ്. ഈ രണ്ട് ഇസ്മുകൾ ഇൻഷാ അല്ലാഹ് കൈമുതലാക്കി വെക്കുക കേട്ടോ. നമ്മുടെ ഒരുപാട് കാര്യങ്ങൾക്കുള്ള പരിഹാരമാണ്. അപ്പം ലോൺ കൊണ്ട് പ്രയാസപ്പെടുന്നവരാകട്ടെ, മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് പ്രയാസപ്പെടുന്നവരാകട്ടെ, ജീവിത മഈശത്തിന്റെ മാർഗങ്ങൾ അടഞ്ഞു പോയവരാകട്ടെ, പലരും ഗൾഫിൽ ജോലി നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പല പ്രശ്നങ്ങൾ ഇഖാമക്ക് പുതുക്കാൻ കൊടുത്തിട്ട് ശരിയാകാത്ത ആളുകൾ, വിസ പുതുക്കാൻ കൊടുത്തിട്ട് റെഡിയാകാത്ത ആളുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്. ഇപ്പോൾ നിരന്തരം ഇങ്ങനെ ഇപ്പോൾ പത്തായിരം മെസ്സേജ് ഇങ്ങനെ വന്നെടുക്കാന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇത് ഇതൊന്നും എൻ്റെ പേഴ്സണലായിട്ട് വന്ന മെസ്സേജുകൾ ഇതിനൊക്കെ വളരെ കുറവുണ്ടാവുള്ളൂ. ഒരു പത്തെണ്ണമൊക്കെ ഉള്ളൂ എനിക്ക് പേഴ്സണലായിട്ട് മറ്റെന്തെങ്കിലും ആവശ്യം പറഞ്ഞ് വിളി അയച്ചിട്ടുണ്ടാകാം. ബാക്കിയുള്ളതെല്ലാം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നവരാണ്, പരിഹാരം ചോദിച്ച് ബന്ധപ്പെടുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയും പല പ്രശ്നങ്ങളും നമ്മൾ കേൾക്കുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാവും ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കഴിവിൻ്റെ പരമാവധി എല്ലാവർക്കും റിപ്ലൈ തരാൻ ശ്രമിക്കാം കേട്ടോ. ഇനി ആർക്കെങ്കിലും നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടിയിട്ടില്ല എങ്കിൽ ഒന്നുകൂടെ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഞാൻ മെസ്സേജ് അയക്കുന്ന സമയത്ത് അതിനകത്ത് മെസ്സേജ് നോക്കുന്ന സമയം കൊടുത്തിട്ടുണ്ട്, അത് ഓട്ടോമാറ്റിക് റീപ്ലൈ ആണ്. അപ്പോൾ അത് ഞാൻ അപ്പോൾ ഇരുന്ന് എഴുതി അയക്കുന്നതല്ല, നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ ടൈം കൊടുത്തിട്ടുണ്ട്. ഈ വാട്സപ്പ് നോക്കുന്ന സമയം ഫുൾ ടൈം ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. വാട്സപ്പ് നമ്മൾ മെസ്സേജ് അയക്കുന്ന ഒരു ടൈം ഞാനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് റീപ്ലൈ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കിട്ടാനുള്ള ചില മാർഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത് അത് ഈ മാർഗം ഇപ്പോൾ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാം. ഇനി രണ്ടാമത്തത്, ചില ആളുകൾ പറഞ്ഞിട്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ലോൺ എടുത്ത വിഷയം ഓക്കെ, പെൺമക്കളുടെ വിഷയം പറഞ്ഞവരുണ്ട്. അതെ, മക്കൾ പെൺമക്കൾ വളർന്നു വരികയാണ്, വലിയൊരു ബാധ്യതയാണ്. ഈ പെൺമക്കളെ കെട്ടിക്കുക എന്നുള്ളത് ബാധ്യതയാക്കിയത് നമ്മൾ ഓരോരുത്തരുമാണ് അല്ലേ?
സ്ത്രീധനം കൊടുത്തിട്ടേ എൻ്റെ മകളെ കെട്ടിക്കുകയുള്ളൂ എന്ന് ഒരു വാപ്പ അങ്ങോട്ട് തീരുമാനിച്ചപ്പോൾ എന്താ കാട്ടാൻ പറ്റുക? ഇല്ല, സ്ത്രീധനം വാങ്ങാത്ത ഒരു സ്വാലിഹായ പയ്യൻ എൻ്റെ മകളെ കെട്ടുമെങ്കിൽ കെട്ടിയാൽ മതി. നമുക്ക് ഉശിരുള്ള കാലത്തോളം ആ മകളെ നോക്കാലോ, അല്ലെ നമുക്ക് അധ്വാനിക്കാൻ പറ്റുന്ന കാലത്തോളം ആ മകളെ നോക്കാലോ. മകളെ ഇത്ര വയസ്സിൽ തന്നെ കെട്ടിച്ചു വിടണം എന്നുള്ള നിബന്ധനയൊന്നുമില്ല. അള്ളാഹു ഖൈറായ ഒരു ഇണയെ കണക്കാക്കിയിട്ടുണ്ട്, അള്ളാഹു കണക്കാക്കിയിട്ടുണ്ട്. ആ സമയത്ത് ആ വിവാഹം നടക്കും, ആ ഇണയുമായിട്ട് ചേരും. ഇത് റബ്ബിന്റെ കലാ ആണ്. അതിന് എത്ര നമ്മളിപ്പോ കെട്ടിവലിച്ചെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളിങ്ങനെ വലിയ സമ്പാദ്യം സ്ത്രീധനമൊക്കെ കൊടുത്ത് കെട്ടിക്കുന്ന ബന്ധം പാതി വെച്ചിട്ട് നിർത്തി പോരേണ്ട അവസ്ഥ വരുന്നുണ്ട്, ഒരു സമാധാന സ്വസ്ഥത ഇല്ലാതെ. നമ്മളെപ്പോഴും ദുആ ഇറക്കണം, അള്ളാഹുവേ എനിക്ക് എൻ്റെ മക്കൾക്ക് നല്ല സ്വാലിഹീങ്ങളായ ഇണകളെ കിട്ടണേ എന്ത് ദുആ ഇറക്കാം, നല്ല ഹൈറായ ഇണകൾ വരും. ഒരു പത്ത് പൈസ സ്ത്രീധനം വാങ്ങാതെ നമ്മളെ മക്കളെ കെട്ടിക്കൊണ്ട് അതൊരു ബാധ്യതയാക്കേണ്ട ആവശ്യമില്ല. പെൺമക്കൾ വലിയ ബറക്കത്താണ്. എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. മൂത്തത് മകനും രണ്ടാമത്തത് പെൺകുട്ടി, മൂന്നാമത്തത് ഇപ്പൊ ജനിച്ചതും പെൺകുട്ടിയാണ്. വലിയ ബറക്കത്ത്. ഈ പെൺകുട്ടികൾ ജനിച്ചതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്, വലിയ ബർക്കത്തുണ്ടായിട്ടുണ്ട്. അത് അനുഭവിച്ചവരാണ് ഞാൻ, അതുകൊണ്ട് പറയാണ് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ഏറ്റിയേറ്റി നൽകുമാറാകട്ടെ. അപ്പൊ ഇതുപോലെ പെൺകുഞ്ഞുങ്ങൾ നമുക്ക് വലിയ ബർക്കത്തും നമ്മുടെ ജീവിതത്തിൽ വലിയ റാഹത്തുമാണ്. അത് മാത്രമല്ല, അവർക്ക് ദുനിയാവിൽ വെച്ച് മാത്രമല്ല, നാളെ ആഖിറത്തിലേക്ക് അവർക്ക് നമുക്ക് കൂലി കിട്ടാൻ, സ്വർഗം കിട്ടാൻ കാരണമായി തീരുന്നവരല്ലേ. അപ്പൊ ഒരിക്കലും അതൊരു ബാധ്യതയായി കാണുകയേ ചെയ്യരുത്. അവരുടെ വിവാഹം എന്നുള്ളത് നമുക്കൊരു ബാധ്യതയല്ല. അവർക്ക് ഹൈറായ ഇണ സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ ലേക്ക് അള്ളാഹു എത്തിച്ചു തരും. അങ്ങനെയുള്ളവർക്ക് കെട്ടിച്ചു കൊടുത്താൽ മതി. സമ്പത്ത് നോക്കി കെട്ടിക്കുന്നവർക്ക് എന്തിനാ നമ്മുടെ മക്കളെ കൊടുക്കുന്നത്? നമ്മുടെ മക്കള് അവര് ധനമാണ് അവർക്ക് കൊടുക്കുന്ന. നമുക്ക് അപ്പൊ ഈ കെട്ടുന്ന പുതിയാപ്പിളയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്പത്ത് നമ്മുടെ മകളാണ്. എത്രയോ ആളുകൾ നിങ്ങൾ ചിന്തിക്കണം, നമ്മുടെ മകൾക്ക് ഒരു വിവാഹം ശരിയായില്ല, നോക്കിയിട്ട് റെഡിയാവുന്നില്ല, പുതിയാപ്പിള നോക്കണില്ല എന്ന് നമ്മൾ ബേജാറാകുമ്പോൾ എത്രയോ പുരുഷന്മാർക്ക് പെൺകുട്ടികളെ കിട്ടാതെ നടക്കുന്നവരുണ്ടെന്നറിയോ? എന്നോട് വന്ന എൻക്വയറികളിൽ ബഹുഭൂരിപക്ഷം ആളുകളും വിവാഹം ശരിയാകാത്ത ആളുകളാണ്. ഉസ്താദെ വിവാഹം നോക്കിയിട്ട് നടക്കണില്ല എന്ന് എത്ര ആളുകളുണ്ട്. അവർക്ക് ഹൈറായ ഒരു ഇണയെ കിട്ടിയാൽ മതി. അവിടെ സ്ത്രീധനോ അങ്ങനത്തെ മറ്റു വിഷയങ്ങളൊന്നും അവർ നോക്കണില്ല, ഒരു ഡിമാൻഡും വെക്കണില്ല. എന്ത് കിട്ടിയാൽ മതി? ഒരു ഹൈറായ തൻ്റെ കൂടെ എല്ലാത്തിനും പറ്റുന്ന ഒരു ഇണയെ കിട്ടിയാൽ മതി. അത്തരത്തിലുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരിക്കെ എന്തിനാണ് ഈ പൈസ കൊടുത്ത് കെട്ടിക്കുന്നത്? അപ്പം അതെന്ത് ചെയ്യുക, നമ്മുടെ ഒരു ബാധ്യതയായി കാണണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും പെൺകുട്ടികളൊക്കെ റാഹത്താക്കി നമുക്ക് പറഞ്ഞയക്കാനുള്ള ഭാഗ്യം നൽകട്ടെ കേട്ടോ, ഇൻഷാ അല്ലാഹ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു കൂട്ടെ, എനിക്ക് എനിക്ക് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ച കൂട്ടത്തിൽ ഞാൻ പറഞ്ഞാണ്, ഒരു പെൺകുട്ടികൾ വളർന്നു വരുന്നുണ്ട്, ഒരു വലിയ ബാധ്യത വരികയാണ്. അപ്പോൾ ഒരിക്കലും ബാധ്യതയായി കാണരുത് ഇൻഷാ അല്ലാഹ്. പിന്നെ അതുപോലെ തന്നെ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ഈ പ്രയാസങ്ങൾ പ്രതിസന്ധികൾ നീങ്ങാൻ മാറിക്കിട്ടാനുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിട്ടെ. ഒന്ന്, എന്തൊക്കെ വന്നാൽ ഈ ലോണുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇടപാടുകൾ ഒരു പരിധി വരെ നമ്മൾ ഒഴിവാക്കുക. എത്ര ഗതികെട്ടെന്ന് പറഞ്ഞാലും ഈ ലോണുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സാഹചര്യത്തിൽ പെട്ടുപോയ ആളുകളുണ്ട് എങ്കിൽ അവർക്കിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെത്രയും പെട്ടെന്ന് അതിൽ നിന്ന് മോചനത്തിനുള്ള വഴി തേടുക എന്നല്ലാതെ ഇനി ഇനി ഒരു സാഹചര്യം വരുമ്പോൾ ഇനി ഒരു വീട് വെക്കാൻ ഉദ്ദേശിക്കുകയാണ്, നമ്മൾ ചിന്തിക്കരുത് ഒരിക്കലും ലോൺ എടുത്തിട്ട് വീട് വെക്കാൻ, ഒരിക്കലും ചിന്തിക്കരുത്. അല്ലെ മക്കളുടെ വിദ്യാഭ്യാസം വരുന്നുണ്ട്, നമ്മൾ ചിന്തിക്കരുത് ലോൺ എടുത്തിട്ട് എന്ത് ചെയ്യുക, വിദ്യാഭ്യാസ ലോൺ എടുത്തിട്ട് മക്കളെ പഠിപ്പിക്കാൻ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ലോൺ എടുത്ത് കുടുങ്ങാൻ പാടില്ല. വണ്ടി എടുക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്ത് വിഷയത്തിനാണെങ്കിലും ലോൺ എടുത്തിട്ട് ചെയ്യാമെന്നുള്ള പദ്ധതി പരിപാടി നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയേക്കണം. അതിലൊരു ബർക്കത്തുണ്ടാവൂല.
അങ്ങനെ വെച്ച വീട്ടിൽ കിടക്കാനൊരു റാഹത്തുണ്ടാവൂല. അതേ സമയത്ത് ഉള്ളത് വെച്ചൊരുക്കി കൂട്ടി കൂട്ടി ചിലപ്പോൾ തേക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവൂല, എന്നാലും കുഴപ്പമില്ല, ആ വീട്ടിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ സമാധാനം ഉണ്ടാവും. ഏഹ് വീട് തേക്കാനോ മിനുക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടാവില്ല, എന്നാലും അതിനുള്ളിൽ കിടക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ലോണുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികൾ നമ്മൾ ഒഴിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്താക്കി തരുമാറാകട്ടെ. കുറഞ്ഞ ജീവിത, തുച്ഛമായ ജീവിതമാണല്ലോ. നമ്മളിപ്പോൾ ഈ ലോണും കടമൊക്കെ പേറിയിട്ട് കുറേ വീടുണ്ടാക്കി വെച്ച് നമുക്ക് ആ വീട്ടിൽ താമസിക്കാൻ അവസരം കിട്ടാതെ മണ്ണറയിലേക്ക്, ഇത് പള്ളിക്കാടാണ് ഇപ്പുറത്ത്, ഏഹ് എത്രയോ ആളുകൾ അത്തരത്തിൽ കിടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു സുപ്രഭാതത്തിൽ ഇവിടെ വിട്ടു പോകേണ്ടവരാണ്. അപ്പോൾ ഇവിടെ കുറേ കടബാധ്യതകൾ വരുത്തി വെച്ചിട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ നമ്മുടെ മക്കൾക്കൊക്കെ ബാധ്യതയാക്കിയിട്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഉള്ളതുപോലെ ഉള്ളതിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിച്ചാൽ അള്ളാഹു വലിയ ബർക്കത്ത് ജീവിതത്തിൽ ചെയ്തു തരും ഇൻഷാ അല്ലാഹ്. ശ്രദ്ധിക്കൂലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.